നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടാം കർഷക സമരം ആക്രമണങ്ങൾക്കും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കുമാണ് വഴിവെച്ചിരിക്കുന്നത്. പോലീസ് അതിർത്തികളിൽ കർഷകരെ തടയുമ്പോഴും ഡൽഹിയിലേക്ക് പല ഭാഗങ്ങളിൽ നിന്നും കർഷകർ ഒഴുകിയെത്തുകയാണ്. പ്രതിഷേധം കരുത്താർജിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായും ഡൽഹിയിലേക്ക് കർഷകരെ കടക്കാൻ അനുവദിക്കാത്തതിലും പ്രതിഷേധിച്ച് പഞ്ചാബിലും ഹരിയാനയിലും അറുപതിടങ്ങളിൽ ട്രെയിൻ തടയൽ സമരവുമായി കർഷകർ രംഗത്തിറങ്ങിയിരിക്കുകയാണിപ്പോൾ. കിസാൻ മസ്ദൂർ മോർച്ചയും സംയുക്ത കിസാൻ മോർച്ചയുമാണ് രാജ്യവ്യാപക ട്രെയിൻ തടയൽ ആഹ്വാനം ചെയ്തത്. പഞ്ചാബിലും ഹരിയാനയിലുമായി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് നാല് വരെ അറുപതിടങ്ങളിൽ കർഷകർ ട്രെയിൻ ഉപരോധിക്കും. റെയിൽ റോക്കോയ്ക്ക് മുന്നോടിയായി അംബാലയിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല കർഷക സംഘടനകളുടെയും നേതാക്കളുടെ വീടുകളിൽ പോലീസ് പോലീസ് എത്തിയിട്ടുണ്ടെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കർഷക സമരത്തിനിടെ കൊല്ലപ്പെട്ട ശുഭ്കരൺ സിംഗിന് നീതി ലഭിക്കുന്നതിനു വേണ്ടിയാണ് ട്രെയിൻ തടയൽ. പ്രതിഷേധം നടക്കുന്ന അൻപത് മേഖലകളും പഞ്ചാബിലാണെന്ന് കർഷക സംഘടനകൾ അറിയിച്ചു. ദില്ലി ചലോയുടെ ഭാഗമല്ലാത്ത എസ് കെ എമ്മിന്റെ അഞ്ച് കർഷക യൂണിയനുകളുടെ പിന്തുണയും ട്രെയിൻ തടയലിനുണ്ട്. B K U Ugrahan, Krantikari Kisan Union, B K U Malwa, B K U Doaba, B K U Dakaunda എന്നീ യൂണിയനുകളാണ് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. റെയിൽ റോക്കോ മൂലം യാത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ സമരം മാർച്ച് മൂന്നിന് പ്രഖ്യാപിച്ചതാണ്. പ്രതിഷേധ സമയത്ത് ദയവായി റെയിൽവേ സ്റ്റേഷനുകളിൽ കാത്തിരിക്കാൻ യാത്രക്കാരോട് അഭ്യർത്ഥിക്കുന്നു. യാത്രകൾ പന്ത്രണ്ട് മണിക്ക് മുൻപും നാല് മണിക്ക് ശേഷവും ക്രമീകരിക്കുക. ഡൽഹിയിലേക്ക് നീങ്ങാൻ ഞങ്ങളെ അനുവദിക്കുന്നില്ല. കുറഞ്ഞത് ഡൽഹിയിലേക്കുള്ള ട്രെയിനുകളെങ്കിലും തടയാൻ സാധിക്കുമല്ലോ. പ്രധാന റെയിൽവേ ലൈനുകൾ മാത്രമല്ല ഇന്റർസിറ്റിയും തടയുമെന്നും കെ എം എമ്മിന്റെ സർവാൻ സിംഗ് വ്യക്തമാക്കി. ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തമിഴ്നാട്, കർണാടക, തെലങ്കാന, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ പത്ത് മേഖലകളിലും പ്രതിഷേധമുണ്ടാകുമെന്നും സർവാൻ കൂട്ടിച്ചേർത്തു. കർഷകരുമായി ചർച്ച പുനരാരംഭിക്കാൻ കേന്ദ്ര സർക്കാരിന് ആലോചനയില്ലെന്നും എന്നാൽ വിഷയത്തിൽ പെട്ടെന്ന് തന്നെ പരിഹാരം കാണുമെന്നും നേരത്തെ കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ടെ പറഞ്ഞിരുന്നു. പക്ഷേ ഇരുപത്തിയൊൻപത് വരെ ഡൽഹി ചലോ മാർച്ച് നിർത്തിവെക്കാനായിരുന്നു കർഷകരുടെ തീരുമാനം. എന്നാൽ അതിനിടയിലാണ് ബുധനാഴ്ച സമരം പുനരാരംഭിച്ചത്. അതേസമയം ഡൽഹി ചലോ മാർച്ചിന്റെ ഭാഗമായി അടച്ച സിംഗു ടിക്രി അതിർത്തികൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം ഭാഗികമായി തുറന്നിരുന്നു. ഫെബ്രുവരി പതിമൂന്നിനായിരുന്നു അതിർത്തികൾ അടച്ചിരുന്നത്. ഡൽഹി പോലീസ് കനത്ത സുരക്ഷയും വൻ പോലീസ് സന്നാഹവുമാണ് വിന്യസിച്ചിരിക്കുന്നത്. ന്യായമായ ആവശ്യങ്ങൾക്കാണ് കർഷകർ പോരാടുന്നത്. പക്ഷേ അവരെ കൊടും കുറ്റവാളികൾ എന്ന രീതിയിലാണ് പോലീസും സർക്കാരും നോക്കിക്കാണുന്നത്. അവരെ ആക്രമിച്ചും തടഞ്ഞും പ്രതിഷേധം നിർത്താമെന്ന് പ്രതീക്ഷിച്ച് സർക്കാരിന് തെറ്റിയെന്ന് പറയാം. എത്രയൊക്കെ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നാലും സമരവുമായി മുന്നോട്ടു പോകുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് ഓരോ കർഷകരും.